Naadaapuram വെള്ളൂരിൽ കഴിഞ്ഞ ദിവസമാണ് വിദ്യാർത്ഥിനി ജീവനൊടുക്കിയത്. ഈ ഒരു സംഭവത്തിന്റെ നടുക്കം മാറാതെ കോടഞ്ചേരി ഗ്രാമവും. വടകര മടപ്പള്ളി കോളേജ് വിദ്യാർത്ഥിനിയും നൃത്ത അധ്യാപികയുമായ ചന്ദനയാണ് കഴിഞ്ഞ ദിവസം വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ 9 മണിയോടെ വീട്ടിൽ നൃത്തം പഠിക്കാനെത്തിയ കുട്ടികളാണ് ചന്ദനയുടെ മൃതദേഹം കണ്ടത്. ഈ സമയം ആ വീട്ടിൽ മറ്റാരും തന്നെ ഉണ്ടായിരുന്നില്ല. പിതാവ് ബേക്കറി നടത്തിപ്പുകാരനായിരുന്നു. അതേസമയം അമ്മയും ആശുപത്രിയിൽ പോയതായിരുന്നു. അതുകൊണ്ട് അച്ഛനായ അനന്തനും അമ്മയും ഈ വീട്ടിലില്ലായിരുന്നു. മടപ്പള്ളി കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായ ചന്ദനയും സഹോദരിയും ചെറുപ്പം തൊട്ടേ നൃത്തം പഠിച്ചവരാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ നൃത്ത അധ്യാപികകളായി മാറിയത്. നാട്ടിലുള്ള കുട്ടികളെ തന്നെ നൃത്തം പഠിപ്പിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. എന്തായാലും പെൺകുട്ടിയുടെ ആകസ്മിക വിയോഗത്തിൽ നാടും നൊമ്പരപ്പെടുന്ന കാഴ്ചയായിരുന്നു ഇന്നലെ കണ്ടത്. ഇന്നലെ രാവിലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇന്ന് രാവിലെ 10 മണിയോടെ വീട്ടുവളപ്പിൽ മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു.